ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ പുസ്തക ശേഖരങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് ഉപദേശാമൃതം. ഈ ഉപദേശാമൃതം ശ്രീല രൂപഗോസ്വാമിയുടെ, ഷഡ്ഗോസ്വാമിമാരിലെ ഒരു ഗോസ്വാമിയായ ശ്രീല രൂപഗോസ്വാമിയുടെ വളരെ വിശിഷ്ടമായ ഒരു ഗ്രന്ഥമാണ്. ഈ പുസ്തകം വായിക്കുന്ന ഓരോ വ്യക്തിക്കും അവരുടെ എല്ലാ ആത്മീയകർമ്മങ്ങളുടെയും പ്രധാന ധർമ്മം അല്ലെങ്കിൽ പ്രഥമ ധർമ്മം എന്ന് പറയുന്നത് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുകയാണ്. ഇവയെ നിയന്ത്രിക്കാത്ത പക്ഷം ഒരിക്കലും ആത്മീയ ജീവിതത്തിൽ മുന്നേറുവാൻ സാധ്യമല്ല. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും തന്നെ തമോ രജോ ഗുണങ്ങളാൽ ബാധിക്കപ്പെട്ടവരാണ്. രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ച ഒരാൾ സത്വഗുണത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു പുസ്തകം ആ ഒരു കാര്യത്തിലേക്ക് നയിക്കുന്ന ഒരു പുസ്തകമാണ്. എല്ലാവരും തന്നെ ഇത് വായിച്ചിരിക്കേണ്ട, വൈഷ്ണവർ എന്ന് പറയുന്ന ഒരു വ്യക്തി വായിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പുസ്തകത്തിലൊന്നാണ് ശ്രീ ഉപദേശാമൃതം.